ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പിസയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി കാൽ കിലോ ചിക്കൻ ചെറുതായി അരിഞ്ഞത് അതിലേക്ക് മുളക് പൊടി രണ്ട് സ്പൂൺ ചേർക്കുക. സോയാ സോസ് ഒന്നര സ്പൂണ് ചേർക്കുക. അര നാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെക്കുക. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് മൂന്ന് സ്പൂൺ ഈസ്റ്റ് ചേർക്കുക. പുതിയ ഈസ്റ്റ് ആയിരിക്കണേ. ഇവിടെ ഞാൻ മൂന്ന് പിസയാണ് തയ്യാറാക്കുന്നത്. അതേപോലെ തന്നെ മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുക. ഇളം ചൂടുള്ള വെള്ളം ഒരു ഗ്ലാസ് ഒഴിക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വെക്കുക. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മൂന്ന് കപ്പ് മൈദ മാവ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കുക. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അര സ്പൂൺ ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല. അതേപോലെ തന്നെ ഈസ്റ്റ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ കുഴയ്ക്കുക. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിൽ നിന്നും കുറച്ചും കൂടെ ലൂസ് വേണം ഇത് കുഴച്ചെടുക്കാൻ. മുക്കാൽ മണിക്കൂറോളം ഇത് അടച്ചു വെക്കണം. കുറച്ച് ഓയിലും കൂടെ ഇതിൻ്റെ മുകളിൽ പുരട്ടുക. ഇനി അടച്ചു വെക്കുക. ഇനി നമുക്കൊരു സോസ് തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു ചെറിയ സവാള അരിയുക. ഇച്ചിരി കട്ടിക്കരിഞ്ഞാലും കുഴപ്പമില്ല, കുക്കറിൽ വേവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തക്കാളി പഴത്തിൻ്റെ ഞെട്ട് കളഞ്ഞ ശേഷം അതിൻ്റെ മുകൾ ഭാഗം കത്തി വെച്ച് രണ്ടായിട്ട് വരിയുക. അതിൻ്റെ സ്കിന്ന് കളയാൻ വേണ്ടിയാണ്.
അതേപോലെ തന്നെ രണ്ട് വറ്റൽമുളക്. ഇവിടെ ഞാൻ എരിവുള്ള വറ്റൽമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർക്കുന്നത്. കാശ്മീരി ചില്ലി ആണെങ്കിൽ മൂന്നാലെണ്ണം ചേർക്കാം. അതേപോലെ തന്നെ നാലഞ്ച് വെളുത്തുള്ളി അല്ലിയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗവും കൂടെ ഇട്ടിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കറിൽ രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. ഇനി എയർ പോയതിന് ശേഷം തുറന്ന് നോക്കുക. അതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് കളയുക. ഇനി ഇത് തണുക്കാൻ വെച്ചിട്ട് നമുക്ക് മിക്സിയിൽ പിന്നെ അടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചിക്കൻ അതിലേക്ക് ഇടുക. ഒരു സ്പൂണ് ഒലിവ് ഓയിൽ ഒഴിക്കുക. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. അന്നേരം അതിലേക്ക് അതിൽ നിന്നുള്ള വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആവുന്നവരെ വറുത്തെടുക്കുക. ഇപ്പോൾ ഇത് നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സോസ് അരച്ചെടുക്കാം. ആ പാത്രം തന്നെ അടുപ്പിൽ വെച്ചിട്ട് ഇത് അതിലേക്ക് ഒഴിക്കുക. തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഞാനിവിടെ അര സ്പൂണ് ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഒറിഗാനോയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ ഈ രീതിയിൽ ഓഫാക്കുക. ഇനി മാവ് നോക്കാം. മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് മൂന്ന് പോർഷനായിട്ട് എടുത്തിട്ട് ഒരു ട്രേ എടുക്കുക. അതിൽ ഒരു ബട്ടർ പേപ്പർ വയ്ക്കുക. ഉണ്ടെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ എണ്ണ തടവിയാലും മതി. ഇനി ചപ്പാത്തി ഇതിൽ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഈ ട്രേയിൽ അല്പം റവ ചേർത്തിട്ട് ചേർത്താൽ അത് നല്ലതാണ്. എന്നിട്ട് മാവ് നല്ല രീതിയിൽ ഒന്നും കൂടെ പരത്തി എടുക്കുക. അതിനുശേഷം ഒരു ഫോർക്ക് വെച്ച് എല്ലാ സൈഡും ഒന്ന് കുത്തുക. ഓവൻ ഫ്രീ ഹീറ്റായിട്ട് അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഈ ഡോ ഇതിൻ്റെ അകത്ത് വെച്ച് വീണ്ടും അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം പകുതി വേവ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ സോസ് ചേർക്കുക.
അതിൻ്റെ മുകളിൽ അരിഞ്ഞു വെച്ച സവാള ഇടുക, ഒലിവുങ്ക ഇടുക, തക്കാളി അരിഞ്ഞത് ചേർക്കുക, കാപ്സിക്കം അരിഞ്ഞത് ചേർക്കുക, മൊസറല്ല ചീസ് കുറച്ച് ചേർക്കുക. അതിൻ്റെ മുകളിൽ ചിക്കൻ ഇടുക. വീണ്ടും സവാളയും ഒലിവുങ്കായും തക്കാളിയെല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും മൊസറല്ല ചീസ് ഇടുക. അതിൻ്റെ മുകളിൽ ഒലിവ് ഓയിൽ കുറച്ച് ഒഴിക്കുക. ഒരു അര സ്പൂൺ മതിയാകും. ഇനി ഒറിഗാനോ അതും വിതറുക. ഇനി ഒരു പത്ത് മിനിറ്റ് ഓവനിൽ വീണ്ടും വെച്ച് ഈ ചീസ് മെൽറ്റാവുന്നവരെ, ഇവിടെ ഞാൻ നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസ് പത്ത് മിനിറ്റാണ് വെച്ചിരിക്കുന്നത്.
ഓഫാക്ക്.
അങ്ങനെ പിസ്സ റെഡിയായി. അതേപോലെ തന്നെ ഇനി ഒരെണ്ണം കൂടെ ഞാൻ ഇതേപോലെ തന്നെ ഓവനിൽ വെക്കുന്നുണ്ട്. ഒരെണ്ണം ഞാൻ സ്റ്റൗ ടോപ്പിലാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയത് ഒരു പാൻ എടുത്തിട്ട് ഇതേപോലെ ഡോ വെച്ച് പരത്തിയിട്ട് ഫോർക്ക് വെച്ച് കുത്തുക. ഒരു തവ അടിയിൽ വെച്ച് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. അതിൻ്റെ മുകളിൽ സോസ് വയ്ക്കുക. അതേപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ഇടുക, ചീസ് ചേർക്കുക, അടച്ച് വയ്ക്കുക. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ പിസ്സ റെഡിയായി. ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. വളരെ ടേസ്റ്റാണ്, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇത് റെഡിയാക്കി നോക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.